Welcome back to World Malayali. Indian Premier ലീഗിന്റെ പതിനേഴാം സീസണ് മുന്നോടിയായി നായക സ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റി പകരം Hardik Pandya മുംബൈ നായകനാക്കിയിരിക്കുകയാണ്. ഗുജറാത്തിനെ അരങ്ങേറ്റ സീസണിൽ കപ്പിലേക്ക് എത്തിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിനെ നായകനാക്കുമ്പോൾ മുംബൈക്ക് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. Rohit Sharma പത്ത് വർഷത്തോളം മുംബൈയുടെ നായകനായിരിക്കുകയും ടീമിനെ അഞ്ചു തവണ കിരീടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മുംബൈ നീക്കിയത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. മുംബൈ തിരക്കിട്ട് രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഹാർദിക്കിനെ നായകനാക്കുകയും ചെയ്തത് മണ്ടൻ തീരുമാനമാണെന്ന് നിസ്സംശയം പറയാം. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നീക്കമാണ് മുംബൈ നടത്തിയിരിക്കുന്നത് എന്നതാണ്. അടുത്ത സീസണിൽ കൂടി രോഹിത്തിനെ നായകനാക്കിയ ശേഷം ഹാർദിക്കിന് നായകസ്ഥാനം കൈമാറുമെന്നതാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ ഇത് ഉൾക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി രോഹിത്തിനെ ഒഴിവാക്കിയതോടെ മുംബൈ താരത്തെ അപമാനിച്ചിരിക്കുകയാണെന്നാണ് ആരാധക പക്ഷം. ഇത്തരം പ്രതികരണങ്ങൾ ആരാധകർ സമൂഹ മാധ്യമത്തിലൂടെ ഉയർത്തുന്നുമുണ്ട്. രോഹിത് ഹാർദിക്കിന് നായകസ്ഥാനം കൈമാറുന്ന രീതിയിലായിരുന്നെങ്കിൽ അദ്ദേഹത്തോട് ടീം നീതി കാട്ടിയെന്ന് പറയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ രോഹിത്തിനെ പെട്ടെന്ന് ഒഴിവാക്കിയതോടെ അഞ്ചു തവണ മുംബൈയെ കിരീടത്തിലേക്ക് എത്തിച്ച നായകനെ അപമാനിച്ചിരിക്കുകയാണെന്നാണ് ആരാധക പക്ഷം. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം ടീം മാനേജ്മെന്റിനെതിരെ ഉയരുന്നുമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഹാർദിക്കിന്റെ മടങ്ങിവരവ് മുംബൈയിലെ പല സീനിയർ താരങ്ങൾക്കും ഇഷ്ടമായില്ല എന്നതാണ്. ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നിവർ മുംബൈയിൽ സീനിയർ താരങ്ങളായി ഉണ്ടായിട്ടും ഹാർദിക്കിനെ നായകനാക്കിയതിൽ ടീമിനുള്ളിൽ അതൃപ്തിയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഹാർദിക്കിന്റെ മടങ്ങിവരവിന് പിന്നാലെ ജസ്പ്രീത് ബുംറയിട്ട പോസ്റ്റും വൈറലായിരുന്നു. സൂര്യകുമാർ ഇന്ത്യയുടെ ടി ട്വന്റി നായകനെന്ന നിലയിൽ കയ്യടി നേടുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഹാർദിക്കിനെ മടങ്ങി വന്ന ഉടൻ തന്നെ നായകസ്ഥാനം ഏൽപ്പിച്ചത് തിരിച്ചടിയാകാനാണ് സാധ്യതയും. ഒരു വർഷം ടീമിനുള്ളിൽ തുടരുകയും പഴയ സൗഹൃദം വീണ്ടെടുക്കുകയും ചെയ്ത ശേഷം ഹാർദിക്കിന് നായകസ്ഥാനം നൽകുന്നതായിരുന്നു നല്ലത്. ഇപ്പോൾ അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കുമ്പോൾ ടീമിനുള്ളിൽ ചേരിതിരിവ് സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. Rohit Sharma കൂടി എതിരായാൽ ഹാർദിക്കിന് കാര്യങ്ങൾ അത്ര എളുപ്പവുമാകില്ല. അവസാന സീസണിൽ മുംബൈ ഇന്ത്യൻസിനെ പരിഹസിച്ച് ഹാർദിക് സംസാരിച്ചിരുന്നു. സൂപ്പർ താരങ്ങളെ ഒപ്പം കൂട്ടി മുംബൈയെ പോലെ കപ്പടിക്കാൻ ആർക്കുമാകുമെന്നാണ് ഹാർദിക് പറഞ്ഞത്. ഇതിന് Rohit Sharma മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഹാർദിക്കിനെ പോലെയുള്ള മികച്ച താരങ്ങളെ സൃഷ്ടിച്ചത് മുംബൈയാണെന്നും ഇനിയും മുംബൈ യുവതാരങ്ങളെ സൂപ്പർ താരങ്ങളാക്കുമെന്നുമാണ് രോഹിത് ഹാർദിക്കിന് മറുപടി നൽകിയത്. മുംബൈയെ അപമാനിച്ച താരത്തെ നായകസ്ഥാനം നൽകി തിരികെ കൊണ്ടുവരുന്നതിനോട് വലിയ അതൃപ്തി ടീമിനുള്ളിലും ആരാധകർക്കിടയിലും ഉണ്ടാകും. ഇത് മുംബൈയുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മറ്റൊന്ന് ഹാർദിക്കിന്റെ ഫിറ്റ്നസ് ആണ്.
ഇടയ്ക്കിടയ്ക്ക് പരിക്കേൽക്കുന്ന ഹാർദിക്കിനെ വിശ്വസ്തനല്ലെന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ മുംബൈ തിടുക്കപ്പെട്ട് നായകനാക്കിയത് മണ്ടത്തരമായി പോയെന്ന് തന്നെ വിലയിരുത്താം. വരുന്ന സീസണിൽ കിരീടം നേടേണ്ടത് മുംബൈക്ക് അഭിമാന പ്രശ്നമാണ്. കാരണം മുംബൈ ഇന്ത്യൻസിന്റെ അഞ്ച് കിരീടമെന്ന റെക്കോർഡിനൊപ്പം അവസാന സീസണോടെ സി എസ് കെ എത്തി. രോഹിത്തിന് കഴിഞ്ഞ മൂന്ന് സീസണിലെ പ്രകടനം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ നായകനെ മാറ്റി കപ്പിലേക്ക് എത്താൻ സാധിക്കുമോ എന്ന പരീക്ഷണമാണ് മുംബൈ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് ഗുണം ചെയ്യുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.